ഒരുപാട് സങ്കടമായ വാർത്തയാണ് നിങ്ങളോട് ഇന്ന് പറയാൻ. ഒരുപാട് സങ്കടകരമായ സ്ഥലത്തോട്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മുടെയൊക്കെ പ്രിയതരായ നമ്മുടെ പേട്ട erattupetta Ayyappan നമ്മളെ വിട്ട് പോയി ഗേസ്. നമ്മുടെയൊക്കെ പ്രിയങ്കരയായ erattupetta Ayyappan നമ്മളെ വിട്ട് പോയി ഗേസ്. അയ്യപ്പനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് ഇവിടെ കൊണ്ടുപോകുന്നത്. നമ്മളുടെ അയ്യപ്പനെ അവസാനമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഗേസ്. നമ്മുടെ കേരളത്തിന്റെ തന്നെ അഭിമാനമായ
ഈരാറ്റുപേട്ടയുടെ സ്വകാര്യ അഹങ്കാരവുമായ നമ്മുടെ അയ്യപ്പനാണ് ഗെയ്സ് നമ്മളെ വിട്ടുപോയിരിക്കുന്നത്.
ഒരുപാട് ദുഃഖത്തോടെയാണ് ഗേസ് നമ്മൾ ഇവരെ വന്ന് നിർത്തിയിരിക്കുന്നത്. സ്കൂള് വിട്ട് വന്നപ്പോഴാണ് ഗേസ് ഞങ്ങൾ വിവരം അറിഞ്ഞത്. അതുകൊണ്ട് ഒരുപാട് തവണ ഞാൻ ഈ കോമ്പൗണ്ടിന്റെ പുറകിൽ നിന്ന് നോക്കുന്ന അയ്യപ്പനെ ഒറ്റ വട്ടമെങ്കിലും കാണാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു ഗേസ്. വന്നപ്പോഴൊക്കെ അയ്യപ്പന്റെ കയ്യും തലയും ഒക്കെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇങ്ങനെ വന്ന് കാണണമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഗേസ്. അയ്യപ്പൻ മരിച്ചതറിഞ്ഞ് ജനസമൂഹമാണ് ഗേസ് ഇവിടെ ഒഴുകി വരുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോയി ഗേസ്. സെലിബ്രിറ്റികളടക്കം ഒരുപാട് വലിയ വലിയ ആൾക്കാർ അയ്യപ്പനെ പ്രണാദ ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്ന് അയ്യപ്പനെ പ്രണാമം വലിയ ആൾക്കാർ വന്ന് പ്രണാമം ഉറപ്പിച്ചിട്ട് പോയി.
ഒരുപാട് ആൾക്കാരുള്ള, ഒരുപാട് ആരാധകരുള്ള ഒരു ആനയാണ് ഗെയ്സ് erattupetta Ayyappan. അവന്റെ നടപ്പും അവന്റെ തലയെടുപ്പും എല്ലാം കാണാൻ തന്നെ ആൾക്കാര്. അവന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് എത്ര വർണ്ണിച്ചു പറഞ്ഞാലും തീരില്ല. നമ്മളൊക്കെ വരി കാത്തു നിന്നിട്ടുണ്ട് അവനെ ഒന്ന് കാണാൻ. ഞങ്ങളുടെയൊക്കെ സ്വകാര്യ അഹങ്കാരനായിരുന്നു erattupetta Ayyappan. വളരെ വളരെ നല്ല സ്വഭാവമുള്ള ഒരാനയായിരുന്നു erattupetta Ayyappan. നല്ല അനുസരണമുള്ള ആനയായിരുന്നു ഗെയ്സ് അയ്യപ്പൻ.
ഓരോ ആളുകളുടെയും കണ്ണിൽ നിന്ന് നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്തോളം സ്നേഹിക്കുന്നുണ്ട് അയ്യപ്പനെ എല്ലാരും. കുടുംബ സംഭീതമാണ് ഗെയ്സ് അയ്യപ്പനെ കാണാൻ വന്നിരിക്കുന്നത്. കൊറേ പോലീസുകാരും ഉണ്ടായിരുന്നു അവിടെ കാവലിന്. ഒരുപാട് ദിവസമായിട്ട് അയ്യപ്പൻ യോഗാവസ്ഥയിലായിരുന്നു ഗെയ്സ്. ഇന്ന് രാവിലെ ചെന്നപ്പോ വീട്ടുകാര് കണ്ടത് മരിച്ചു കിടക്കുന്നതെന്നൊക്കെയാ കേട്ടത്. അവന്റെ ഒരു കൊമ്പ് മണ്ണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗെയ്സ്. കണ്ടപ്പോ ആ കാഴ്ച കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി ഗെയ്സ്. ഞങ്ങൾക്കും അയ്യപ്പനെ കാണാനും ഒരു പിടി പൂ അവന്റെ മസ്തകത്തിൽ ഇടാനും ഒന്ന് അവനെ അവസാനമായിട്ടൊന്ന് തൊട്ട് തലോടാനും സാധിച്ചു ഗെയ്സ്. ഗെയ്സ് വന്നവരെല്ലാരും അയ്യപ്പനെ തലയിലും മസ്തകത്തിലും എല്ലാം റോസാപ്പൂ എല്ലാം ഇട്ടിട്ടാണ് ഗെയ്സ്, ഇട്ടിട്ട് വണങ്ങിയിട്ടാണ് ഗെയ്സ് മടങ്ങി പോകുന്നത്.
ഒരുപാട് ഇരുത്താൻ തുടങ്ങി ഗെയ്സ്. എന്നിട്ടും ആളുകൾ ഇങ്ങനെ ഇങ്ങോട്ട് ഒരുക്കി എത്തുവാണ് ഗെയ്സ്. വെറുതെ എല്ലാം കണ്ണുനുണ്ണിയായി അയ്യപ്പനെ അവസാനം ഒന്ന് കാണാൻ. കുറച്ചും കൂടെ കഴിയുമ്പോ നമ്മുടെ അയ്യപ്പനെ മലമലയിലേക്ക് മണിമലയിലോട്ട് കൊണ്ടുപോകും ഗെയ്സ്. അപ്പൊ ഇവിടെ ക്രെയിനൊക്കെ വരുവായിരിക്കും അയ്യപ്പനെ എടുക്കാൻ. ഒരുപാട് താമസിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുമല്ലാതെ അവനെ അങ്ങനെ കൊണ്ടുപോകാൻ എന്നത് കാണാൻ ഞങ്ങൾക്കതും സങ്കടമാണ്. കുറേ നേരം കൂടി ഇവിടെ നിന്നിട്ട് പോവും. ദുഃഖത്തോടെ ഞങ്ങൾ ഈ വീഡിയോ അവസാനിക്കുവാണ്. ഇനി പറയാൻ വാക്കുകളില്ല. വാക്കുകളെക്കാട്ടിലും അതീതമാണല്ലോ അവന്റെ പേരും പ്രശസ്തിയും. ലോകം അവസാനിക്കുന്നവരെ അത് നിലനിർത്തട്ടെ. erattupetta Ayyappan ജാഗ്രത മനസ്സിൽ ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. എന്നാലും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കിങ്കിളൊക്കെ ഞെക്കണം. പിന്നെ സപ്പോർട്ടും കൊണ്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ.